മത്തായിയുടെ സുവിശേഷം പതിനാറ് ഇരുപത്തിനാലിൽ കർത്താവിന്റെ വചനം പറയുകയാണ്, യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. നമ്മുടെ ജീവിതത്തില് വേദനകളും പ്രയാസങ്ങളും സഹനങ്ങളും കുരിശുകളും കടന്നു വരുമ്പോൾ അതിനെ തള്ളിക്കളയാനുള്ള സ്വാഭാവിക പ്രവണതയെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നാം ജീവിച്ചിരിക്കുന്നത് പ്രസക്തമല്ലാത്തൊരു ജീവിതമാണ്. ക്രിസ്ത്യാനി എന്ന നിലയിൽ നാം ജീവിക്കുന്നത് അർത്ഥമില്ലാത്തൊരു ജീവിതമാണ്. നാം എന്ത് ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ വേദനകളെ, ദുഃഖങ്ങളെ, സഹനങ്ങളെ യേശുവിന്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ, അതിന് നന്ദി പറയാൻ, ആ സഹനത്തിൽ ദൈവത്തെ ആശ്രയിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തി ജീവിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ക്രിസ്തീയ ജീവിതം അർത്ഥമില്ലാത്തതാണ്.